Malayala Janatha News.
നെതിരെ ജനങ്ങൾ ഒന്നടങ്കം ശക്തരായി കോർപ്പറേഷനെതിരെ സംബന്ധിക്കുവാൻ എൻ്റെ ഒരു നാട്ടുകാരനെന്ന നിലയിൽ.
കൊതുകുകളും കൊതുകുകൾ ഡെങ്കിപ്പനികൾ മറ്റുള്ള അസുഖങ്ങൾ ഇവിടെ ബാധിക്കും. അതുകൊണ്ട് കോർപ്പറേഷൻ എത്ര വേഗം ഈ ചവറ് ഇവിടെ നിന്ന് മാറ്റേണ്ടത്.
കോർപ്പറേഷൻ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ നിത്യോപയോഗ കാര്യങ്ങളാണ്. അത് അവർ ചെയ്യാതെ ഈ റോഡിന്റെ ഹൈവേയുടെ ഈ സൈഡിൽ തന്നെ എന്തുമാത്രം വേസ്റ്റുകൾ കിടക്കുന്നത്. ഇത് വന്ന് ഈ മഴ സമയത്ത് അവർ യാതൊന്നും ചെയ്യുന്നില്ല.
കോർപ്പറേഷൻ ആണെന്ന് അറിയില്ല, ഒരു കോരി റോഡ് സൈഡിൽ വെച്ചിരിക്കുകയാണ്. വെച്ചിട്ടിരുന്നിട്ട് തന്നെ ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട്. അവർ ഇതുവരെ അതിനെ കോരി മാറ്റില്ല. ഏകദേശം എല്ലാ ഭാഗങ്ങളിലും മാറ്റി, പക്ഷേ ഈ ഒരു ഏരിയയിൽ മാത്രം മാറിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ.
മാത്രമാണ് ഒഴിവാക്കാതെ ഇട്ടേക്കണ. ഹൈവേയുടെ സൈഡിൽ ഇത് കൂട്ടിയിട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി, അവരെടുത്ത് മാറ്റുന്നില്ല. ആ എസ് എൽ ആ ഭാഗത്തൊക്കെ എടുത്ത് മാറ്റി ഈ ചായക്കടയുടെ ഫ്രണ്ടിൽ മാത്രം അങ്ങനെ കിടക്കുകയാണ്.
ഓടയിടുന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അത് എത്ര പറഞ്ഞാലും ഓടയ്ക്കകത്ത് തന്നെ കൊണ്ടിടും ആൾക്കാർ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മഴക്കാലം അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. പലയിടത്തും സാംക്രമിക രോഗങ്ങൾ പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ ഇന്ന് പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇന്നലെ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു, കെട്ടിക്കിടക്കുന്ന മലിനജലം അത് കെട്ടിക്കിടക്കാൻ സമ്മതിക്കരുത്, വേസ്റ്റ് കൂമ്പാരങ്ങൾ അത് കൂട്ടിയിടാൻ പാടില്ല, നശിപ്പിച്ചു കളയണം, അതോടൊപ്പം തന്നെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യണം എന്നൊക്കെ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു, ഓർഡർ കൊടുത്തു, എല്ലാം ചെയ്തു. എന്നാൽ ഞാനിപ്പോ നിൽക്കുന്നത് പരുത്തിക്കുഴി പള്ളിത്തെരുവ് പ്രദേശത്താണ്. ഇവിടെ ഈ ഓടയിലേക്ക് വേസ്റ്റുകൾ ഇട്ടത് കാരണത്താൽ വെള്ളം നിറഞ്ഞൊഴുകി കരയിലേക്ക് ഒഴുകുന്നത് കാരണത്താൽ ഓടയിൽ കിടന്ന വേസ്റ്റുകൾ മുഴുവനും കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ഹൈവേ അതോറിറ്റിയുടെയും ഭാഗമായി ഇത് കോരി കരയിലിട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കരയിലിട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമായി എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു മാസക്കാലമായിട്ടും ഇത് ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓടയിലിട്ട ഈ വേസ്റ്റുകൾ അത് കരയിലേക്ക് വാരി വെച്ചത് കാരണത്താൽ ഇപ്പോഴുണ്ടാകുന്ന മഴയിലും കാറ്റിലും ഇത് വീണ്ടും ഓടയിലേക്ക് തന്നെ വീഴുന്നു, മറ്റു പലതും റോഡിലേക്ക് വരുന്നുണ്ട്. ഈ പ്രദേശത്ത് കൂടിയാണ് ധാരാളം സ്കൂൾ വിദ്യാർത്ഥികളും ആളുകളും കാൽനട യാത്രക്കാരായും മറ്റുമൊക്കെ നടന്നു പോകുന്നത്. തൊട്ടടുത്ത കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഹോട്ടലുകളുണ്ട്, ചായക്കടകളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഈ മലിനജലം അകത്തേക്ക് ഒഴുകി പോകുന്നുണ്ട്. ഇത് കരയിൽ കൂട്ടിവെച്ച കാരണത്താൽ ഈ മാലിന്യങ്ങൾ ഇവിടെയുള്ള കാക്കയും കഴുകന്മാരും അത് കൊത്തിയെടുത്ത് ഭക്ഷണ സാധനങ്ങൾ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കൊണ്ടിടുന്നുണ്ട്. ഇങ്ങനെ പല ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ മന്ത്രി ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് എവിടെ എന്നുള്ളതൊന്ന് അറിയേണ്ടതാണ്. അതുകൊണ്ടാണ് Malayala Janatha News ഈ ഒരു ന്യൂസ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ നിങ്ങളാണ് ഈ ഇതിനൊരു വിജയം കണ്ടെത്തുന്നത്. എപ്പോഴും നിങ്ങളുടെ ഷെയർ കൊണ്ട് അധികാരികളിലേക്ക് എത്തുന്നവരെ നിങ്ങളുടെ ഷെയറിംഗ് ആണ് പലപ്പോഴും ഒരു പരിധി വരെയെങ്കിലും ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകണം. ഇവിടെ നിന്ന് ഏകദേശം എസ് എം ലോക്ക് മുതൽ ഏതാണ്ട് തിരുവ ഈ പറഞ്ഞ മുട്ടത്തറ വരെയുള്ള ഓട ക്ലീൻ ചെയ്തു. പക്ഷേ എല്ലാ മാലിന്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്തു. പക്ഷേ ഒരു മാസക്കാലമായി ഇപ്പൊ ഇവിടെയുള്ള ആ വേസ്റ്റ് കുമ്പാരങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കാണ്. അത് ഒരുപാട് സാംക്രമിക രോഗങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അധികാരികൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ളൊരു പദ്ധതി ഉണ്ടാക്കണം. ഈ ഓടയിലേക്ക് ഓടയിലേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുന്ന നാട്ടുകാരും ഒരു പരിധിവരെ തെറ്റുകാരാണ് എന്നതും മറച്ചു വയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഉടനെ തന്നെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. എന്നാലും നമുക്കിതിന്റെ കാഴ്ചയിലേക്ക് പോകാം. എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, എവിടെയൊക്കെയാണ് വേസ്റ്റുകൾ കൂട്ടിയിട്ടേക്കുന്നത്, ഇവിടുത്തെ ജനങ്ങൾക്ക് നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഏവരെ ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യാം.
ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റിയുടെ ഭാഗമായിട്ടാണ് സിറ്റികൾ തോറും ഓടകൾ നിർമ്മിച്ച് മലിനജലം കോർപ്പറേഷന്റെ സഹായത്തോടു കൂടി ഹൈവേ അതോറിറ്റി റോഡ് വികസനം ആരംഭിച്ചത്. എന്നാൽ ഈ ഓടകൾ പിന്നീട് മൂടാത്തത് കാരണത്താൽ ആളുകൾ ഇതിലേക്ക് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് കോരി മാറ്റിയ ശേഷമാണ് അത് ഒഴിവാക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ പരിണമിച്ചത്. ഓടകൾ നിർമ്മിച്ച ശേഷം അതിന്റെ മേലെ മൂടി വരും എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അത് മൂടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നീണ്ടുകയായിരുന്നു. പിന്നീട് ആളുകൾ ഓടയിലേക്ക് വേസ്റ്റ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും വെള്ളം ഒഴുകിപ്പോകാൻ സാധിക്കാതെ മലിനജലം ഉൾപ്പെടെ പുറത്തേക്ക് ഒഴുകുകയും ചെയ്തു. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് ഹൈവേ അതോറിറ്റിയുടെ ഭാഗമായി ഓടകൾ ക്ലീൻ ചെയ്യുകയും വേസ്റ്റുകൾ കരയിലേക്ക് മാറ്റുകയും ചെയ്തത്. എന്നാൽ പിന്നീട് ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ അവർ സാധിക്കാതെ പോയി. ഇതാണ് ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലേക്ക്, പകർച്ചവ്യാധി വർദ്ധിക്കുന്ന നിലയിലേക്ക് മാറിയത്. തൊട്ടടുത്തുള്ള അമ്പലത്തറ യു പി സ്കൂളിന്റെ മുമ്പിലും ഇതേ അവസ്ഥ തന്നെയാണ്. കുട്ടികളിൽ പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ വേണ്ടി കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള മന്ത്രിയുടെ നിർദ്ദേശം പാലിക്കാൻ സാധിക്കുമോ എന്നാണ് ഇനി പരിശോധിക്കുന്നത്. അമ്പലത്തറ സ്കൂളിന് മുമ്പിലെ ഗട്ടറിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് ചവിട്ടിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ച് വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തത്. ഇത് ദൂരവ്യാപകമായ അപകടം ഉണ്ടാകും. Malayala Janatha News ഇന്റെ റിപ്പോർട്ട് മുൻപ് ഇത് ചെയ്തിരുന്നു. പക്ഷേ ഒരു മേൽ നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇത് ഈ അവസ്ഥ തന്നെയാണ് തുടരുകയാണ്.
കോർപ്പറേഷൻ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ നിത്യോപയോഗ കാര്യങ്ങളാണ്. അത് അവർ ചെയ്യാതെ ഈ റോഡിന്റെ ഹൈവേയുടെ ഈ സൈഡിൽ തന്നെ എന്തുമാത്രം വേസ്റ്റുകൾ കിടക്കുന്നത്. ഇത് വന്ന് ഈ മഴ സമയത്ത് അവർ യാതൊന്നും ചെയ്യുന്നില്ല. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? ഏ ഇത് കാണുന്നില്ലേ? ഭരണത്തിൽ ഇരിക്കുന്നവർ കാണുന്നില്ലേ? അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോവള റൂട്ടാണ്, വി ഐ പികൾ വരെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. ഇത് അവർ കാണുന്നില്ല. ആണ് അത് എന്താണ് ഇവിടെ ഒരു അവഗണന ഈ ഭാഗത്തിന് മാത്രം? പരുത്തിക്കുഴി മുതൽ ഇങ്ങ അറ്റം വരെ ഇങ്ങനെ ചവറുകൾ രണ്ട് ഭാഗത്തും കൂടി കിടപ്പുണ്ട്. ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല.
ഇത് സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്കൊരു പങ്കില്ലേ? കാരണം ഓടയിലേക്ക് മാലിന്യങ്ങൾ
ജന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പങ്കുണ്ട്. പക്ഷെ അതിനും ഒരു സംവിധാനം കൂടെ സർക്കാർ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ വേസ്റ്റ് ഇടാനായിട്ട് എവിടെയെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന റോട്ടിൽ തള്ളാം, അത് ചിലപ്പോൾ ഓടയ്ക്കകത്ത് വരും.
അല്ല, ഇപ്പൊ കോർപ്പറേഷൻ കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് ഡ്രം വെച്ചിട്ടുണ്ട്. വേസ്റ്റുകൾ നിങ്ങൾ അവിടെ നിർമ്മാർജ്ജനം ചെയ്യണം, അല്ലെങ്കിൽ ഈ ആശാ വർക്കർമാരെ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി സംവിധാനമുണ്ട്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താതെ ഓടകളിൽ നിക്ഷേപിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്?
ഓടയിൽ നിക്ഷേപിക്കുന്നു എന്ന് പറയുന്നത് വരുന്ന വഴിയെ സമ്മതിച്ചു. ഇപ്പൊ ഈ മഴ വരുന്നതിന് മുമ്പ് ഇത് കോരി അതിനങ്ങ് നീക്കം ചെയ്തിട്ട് ഒരു ബോർഡ് അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കങ്ങൾ വേണം. ജനങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്തിരുന്നാൽ അവരെ വന്ന് ബോധവൽക്കരിപ്പിക്കണം, ഇന്നപോലെ നിങ്ങൾ ചെയ്യരുത്. ഇത് അങ്ങനെ ഒന്നുമില്ല. എപ്പോഴെങ്കിലും രണ്ട് കോർപ്പറേഷൻ ജീവനക്കാർ വരും, ഒരു തൂക്കൊക്കെ തൂക്കും, അതങ്ങ് പോകും. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് പിന്നെ നോക്കിയാൽ മതി. ഇതാണ് ഇവിടെ നടക്കുന്നത്.
നമ്മുടെ നാട്ടുകാരുടെ ഒരു പ്രത്യേകത, ഒരു സ്വഭാവം കാരണമാണ് ഈ ഓട ഓൾറെഡി അത് കംപ്ലൈന്റ് ആയത്, അടഞ്ഞു പോകാൻ കാരണം. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഹൈവേ അതോറിറ്റി ആണോ കോർപ്പറേഷൻ ആണോ അറിയില്ല, ഒരു കോരി റോഡ് സൈഡ് വെച്ചിരിക്കുന്നത്. വെച്ചിട്ടിരുന്നിട്ട് തന്നെ ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട്. അവർ ഇതുവരെ അതിനെ കോരി മാറ്റില്ല.
ഏകദേശം എല്ലാ ഭാഗങ്ങളിലും മാറ്റി, പക്ഷേ ഈ ഒരു ഏരിയയിൽ മാത്രം മാറിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ ഇതിപ്പോ കുട്ടികൾ സ്കൂളിൽ പോകുന്നവരും മദ്രസയിൽ പോകുന്നവരും മറ്റുള്ള കാൽനടക്കാരും എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വീണ്ടും മഴ പെയ്യുന്നുണ്ട്, ഇത് ഒലിച്ചിറങ്ങിയാണ് റോഡിൽ വെള്ളം കെട്ടുന്നത്. ഇപ്പൊ സാംക്രമിക രോഗങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാവും. ഇപ്പൊ മന്ത്രിമാരൊക്കെ പറയുന്നുണ്ട് എല്ലായിടവും ക്ലീൻ ചെയ്യണം, എല്ലായിടത്തും മാറ്റണം എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു നടപടിയും കാണുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. രണ്ടു ദിവസം മുന്നേ വേറൊരു ചാനൽ ഇവിടെ വന്ന് ഇത് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ ഇതുവരെ നടന്നിട്ടില്ല. എന്താണ് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പബ്ലിസിറ്റി ആക്കിയിട്ട് അതിനൊന്ന് ക്ലിയർ ആക്കി തരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തിരുവനന്തപുരം നഗര നഗരസഭ ഈ ചവർ ഇവിടെ നിന്ന് മാറ്റേണ്ടത് ആവശ്യമായ കാര്യമാണ്. ചവറ് കോരിയിട്ടിട്ട് ഒരാഴ്ചയോളം ദിവസങ്ങളാണ്, ഇതുവരെ മാറ്റാതെ ഇട്ടുന്നു. അതിൽ നിന്ന് കൊതുകുകളും കൊതുകുകൾ രണ്ട് ഡെങ്കിപ്പനികൾ മറ്റുള്ള അസുഖങ്ങൾ ഇവിടെ ബാധിക്കും. അതുകൊണ്ട് കോർപ്പറേഷൻ എത്ര വേഗം ഈ ചവർ ഇവിടെ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അത്
നിങ്ങളെ കച്ചവടത്തെ ഇത് ബാധിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ്?
കച്ചവടത്തിന് ബാധിക്കും. ചില വേസ്റ്റ് കിടക്കുന്നുണ്ട്, ആരും ചായ കുടിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വര വരില്ല.
വേസ്റ്റ് മൂലം ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് സഹിക്കുകയാണ്. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾ പോകുന്ന വഴി ഈ വേസ്റ്റ് കൊണ്ടുപോയിട്ടിട്ട് അത് മഴ പെയ്ത് റോഡിലേക്ക് ഇറങ്ങുകയും വിദ്യാർത്ഥികളുടെ കാലിൽ പറ്റുകയും വയറിളക്കം, ച- ചുമ, പനി ഇതൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏരിയയാണ് പരുത്തിക്കുഴി. ഇതിനൊരു സംവിധാനം നിലവിൽ വന്നിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ വേസ്റ്റ് മൂലം ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. കാരണം റോഡിൽ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, നമ്മ- കാൽനടക്കാർക്ക് ബുദ്ധിമുട്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ കോർപ്പറേഷന്റെ അനാസ്ഥ കൊണ്ട് മാത്രം മാത്രമാണ് മാത്രമാണ് സംഭവിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ ഒന്നടങ്കം ശക്തരായി കോർപ്പറേഷനെതിരെ സംബന്ധിക്കുവാൻ എൻ്റെ ഒരു നാട്ടുകാരനെന്ന നിലയിൽ എൻ്റെ ഒരു വിനീതമായ അപേക്ഷയാണ്.
മാത്രമാണ് ഒഴിവാക്കാതെ ഇട്ടേക്കണ. ഹൈവേയുടെ സൈഡിൽ ഇത് കൂട്ടിയിട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി, അവരെടുത്ത് മാറ്റുന്നില്ല. ആ എസ് എൽ ആ ഭാഗത്തൊക്കെ എടുത്ത് മാറ്റി ഈ ചായക്കടയുടെ ഫ്രണ്ടിൽ മാത്രം അങ്ങനെ കിടക്കുകയാണ്. ആൾക്കാർ വന്ന് ആഹാരം കഴിക്കുന്ന സ്ഥലമാണ്, ചായ എല്ലാം കുടിക്കുന്ന സ്ഥലം. എന്നിട്ട് അതെടുത്ത് മാറ്റുന്നില്ല.
എന്താണ് കാരണം എന്ന് അറിയോ?
എന്താണ് എന്താണെന്നറിയില്ല. അങ്ങനെ അവിടെ കിടക്കുകയാണ്. അത് മഴ പെയ്യുമ്പം അത് ഒലിച്ച് വീണ്ടും ഓടയ്ക്കകത്ത് തന്നെ ഇറങ്ങിയാണ്. മനസ്സിലായില്ലേ? ഇതിന്റെ കൂടെ ജനങ്ങളും കൂടെ ഓടയ്ക്കകത്ത് കൊണ്ടിടുകയാണ് വേസ്റ്റുകൾ. അവരതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റുന്ന മാറ്റാത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് വേറെയും ക്യാമറക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകണുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ ആഹാ
ഇത് സത്യത്തിലെ ഈ ആളുകൾ ഈ വേസ്റ്റ് ഓടയിൽ ഇടുന്നത് കൊണ്ടല്ലേ സത്യത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും?
ഓ ഓടയിടുന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ. അത് എത്ര പറഞ്ഞാലും ഓടയ്ക്കകത്ത് തന്നെ കൊണ്ടിടും ആൾക്കാർ.
കരയിൽ ഈ കോരി കരയിൽ വെച്ചതിന് ശേഷമാണ് ഇത് കൊട്ടിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച ആയി. അത് കോരിക്കൊണ്ട് പോകാനുള്ള സജ്ജീകരണം ഇല്ല.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക്, കച്ചവടക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് പറയാനുള്ളത്. ഉടനെ തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ അധികാരികൾ ശ്രമിച്ചില്ല എങ്കിൽ വളരെയധികം ദൂരവ്യാപകമായ പകർച്ചവ്യാധികൾ വർദ്ധിക്കാനുള്ള കാരണമുണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്ത് അമ്പലത്തറ സ്കൂളിന്റെ മുൻവശത്തുള്ള അവസ്ഥയും ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാരണം അവിടെയുള്ള കുട്ടികളും ആ ഓടയിലൂടെ, കാരണം മുമ്പ് Malayala Janatha News ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു അവിടെയുള്ള റോഡിന്റെ ശോചനീയമായ അവസ്ഥ. ഈ വെള്ളത്തിൽ കൂടെ ചവിട്ടിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്, തിരിച്ച് വീടുകളിലേക്ക് പോകുന്നത്. അതേ അവസ്ഥയാണ് ഇവിടെയും. ഈ ഒരു പ്രദേശത്തെ മാത്രം എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും ചോദിച്ചിട്ടുള്ളത്. കാരണം ഏതാണ്ട് മുട്ടത്തറ മുതൽ തിരുവല്ലം വരെയുള്ള ഭാഗത്തുള്ള ഈ ഓടകൾ കംപ്ലീറ്റും ക്ലീൻ ചെയ്തു. എന്നാൽ അത് കരയിലേക്ക് കോരി വെച്ചു. ഈ വച്ചത് നിർമ്മാർജ്ജനം ചെയ്യാൻ ഇതുവരേക്കും സാധിച്ചിട്ടില്ല. ബാക്കി എല്ലാ പ്രദേശത്തും അത് നിർമ്മാർജ്ജനം ചെയ്തുവെങ്കിലും ഇവിടെ നിന്ന് ഇത് കോരി മാറ്റിയിട്ടില്ല. അത് കാരണമാണ് ഇതെല്ലാം റോഡിലേക്ക് ഒഴുകിയെത്തുന്നതും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് തന്നെ മന്ത്രി വീണ ജോർജ് ഇന്നലെ പറഞ്ഞതുപോലെ നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞെങ്കിൽ മറ്റുള്ളവരെ പിഴ ഈടാക്കുന്നതിന് മുമ്പ് വേണ്ടിയുള്ള പരിഹാരം കാണാൻ വേണ്ടി മന്ത്രി ശ്രമിക്കണമെന്നാണ് Malayala Janatha News ഇനും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ ഷെയറിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇത് ഉടനെ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.